തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മിനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ വണ്ടുലഞ്ഞ മലർ പോലെ വാർനീലാവിനിതൾ പോലെ നെഞ്ചിനുള്ളിലൊരു മോഹം. ഡെലിവറി ടൈമിൽ എല്ലാവരും ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അന്നത്തെ കാലത്ത് എല്ലാവരും ആൺകുട്ടിയെ കിട്ടണം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരുത്തരുടെ പ്രാർത്ഥന. പക്ഷെ അമ്മ പ്രാർത്ഥിച്ചതെന്ന് വെച്ചാൽ ആണായാലും പെണ്ണായാലും പാടുന്ന ഒരാളെ കിട്ടണം.
സത്യം.
തേൻനിലാവളേ തീക്കനൽ വിതറുകയോ പൊൻപ്രഭാതമേ നീയും മറയുകയോ.
ആദ്യമായിട്ടായതുകൊണ്ട് ഈ മോഡുലേഷൻ വരുമ്പോൾ നമുക്ക് ഉറക്കെ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉറക്കെ പറയേണ്ട ഡയലോഗ് അല്ലല്ലോ അത്. അപ്പോൾ അത് ഉറക്കെ പറഞ്ഞാൽ എങ്ങനെ മോഡുലേഷൻ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എക്സ്പീരിയൻസ് ഇല്ലല്ലോ, ആദ്യത്തെ സ്റ്റേജ് നാടകമായിരുന്നു.
എക്സ്പീരിയൻസ്.
അപ്പം അങ്ങനെയാണ് ലേപ്പൽ മൈക്ക് കൂടി വെച്ചത്.
പക്ഷെ അതെന്താന്ന് വെച്ചാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഇതെല്ലാവരും ഇവർ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ പോലും ആ വാക്ക് ശരിയാണ്, കാരണം ഇദ്ദേഹമാണ് അത് തുടങ്ങി വെച്ചത്, അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കത്തില്ല.
അതല്ലല്ല, അതെനിക്ക് നിർബന്ധം, നമ്മൾ പറയുന്ന വാക്ക് ക്ലിയർ ആവണം. അനൗൺസർ ആയതുകൊണ്ട് ആകാശവാണിയിൽ ഉള്ളവരും അല്ലാത്തവരും ഒക്കെ നല്ല ശബ്ദമാണ്. അപ്പോൾ പാടൂലേ, ഞാൻ പാടുന്നാണ് എല്ലാവരുടെയും ധാരണ. കാരണം ഇപ്പോഴും അങ്ങനെയാണ് എല്ലാവരുടെയും വിചാരം.
ഇപ്പോഴും.
ഞാൻ പാടും അല്ലേ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആര് പാടാൻ പറഞ്ഞാലും പാടില്ല. കാരണം എൻ്റെ ആ ഇത് ഇമേജ് കളയാൻ പാടില്ലല്ലോ. അവരങ്ങനെ വിശ്വസിക്കും, വിശ്വസിക്കട്ടെ. എനിക്ക് പാടാൻ അറിയില്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവർ നമസ്കാരം. പാട്ടിനോടുള്ള ഒരു ആഭിമുഖ്യം തന്നെയാണ് എന്നെ ആകാശവാണി കൊണ്ടെത്തിച്ചത്. ചെറുതിലെ മുതലേ പാട്ടാണ് എൻ്റെ ജീവൻ. പാട്ട് എവിടെ കേട്ടാലും ആ സമയത്ത് അവിടെ ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കും. നടന്നു പോകുന്ന വഴിയിലാണെങ്കിലും പണ്ട് പരീക്ഷ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ഉച്ചയ്ക്ക് സമയത്തൊക്കെ ഇങ്ങനെ എക്സാം വയ്ക്കും ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ആ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഇഷ്ടഗാനങ്ങൾ കേൾക്കും ആകാശവാണിയിൽ നിന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും ഈ പാട്ടിനോടാണ് എൻ്റെ ശ്രദ്ധ മുഴുവൻ പോകുന്നത്. അത്രയ്ക്ക് പാട്ട് ജീവനായിരുന്നു. അതുപോലെ എൻ്റെ അച്ഛൻ പാടുമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി റേഡിയോയിലൂടെ വരുന്ന ലളിതഗാനങ്ങളൊക്കെ ഇങ്ങനെ ലളിത സംഗീത പാഠം അത് കേൾക്കുകയും അത് എഴുതിയെടുക്കുകയും അച്ഛൻ അത് കേട്ട് പാടുകയും, അച്ഛൻ നന്നായിട്ട് പാടുമായിരുന്നു. പക്ഷേ എനിക്ക് പാടാനുള്ള ധൈര്യമൊന്നുമില്ല. ഞാൻ പാട്ട് പഠിച്ചിട്ടും ഇല്ലാത്തതുകൊണ്ട് പാട്ട് കേൾക്കുക എന്നുള്ളതാണ്, ആസ്വദിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം അങ്ങനെയാണ് ആകാശവാണിയിൽ അനൗൺസറായിട്ട് ഇങ്ങനെ ഒരു പരസ്യം അഡ്വർടൈസ്മെൻറ്റ് റേഡിയോയിലൂടെ കേട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്ത് ആകാശവാണി എത്തുമ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ അവതരിപ്പിക്കാമല്ലോ. അപ്പം അടുത്ത ഗാനം പാടിയത് യേശുദാസ്, ചിത്രം നദി അല്ലെങ്കിൽ കൂട്ടുകുടുംബം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് ആകാശവാണിയിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് പക്ഷെ അറിയുന്നത് ഈ പാട്ട് കൊടുക്കുന്ന മാത്രമല്ല അനൗൺസറുടെ ജോലി. ഒരു ട്രാൻസ്മിഷൻ കംപ്ലീറ്റ്, അതായത് 3 ട്രാൻസ്മിഷനുണ്ട്, മോർണിംഗ്, പകൽ ജനറൽ, പിന്നെ നൈറ്റ്. അപ്പോൾ ഏത് ട്രാൻസ്മിഷനിലും ഫുൾ ആ ട്രാൻസ്മിഷൻ തീരുന്നത് വരെ ഒരു നമ്മുടെ അനൗൺസറുടെ ഉത്തരവാദിത്വമാണ് ആ ട്രാൻസ്മിഷനിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ. അത് പാട്ട് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ പരസ്യങ്ങൾ വരും, നാടകം, ആരോഗ്യ രംഗം. അത് സ്പൂൾ ടേപ്പായിരുന്നു അന്ന് ഞാൻ ചെന്ന സമയത്തൊക്കെ. അപ്പോൾ അതിനിടയിൽ ഒരു ടേപ്പിനകത്ത് ഒരു പ്രോഗ്രാമിന് ഒരു അന്നത്തെ പ്രോഗ്രാം മാത്രമല്ല ടേപ്പിലുണ്ടാവും, ഒരു 6-7 കട്ടുണ്ടാവും, ഓരോ ദിവസത്തെ ഉണ്ടാവും. പക്ഷെ അത് തെറ്റാതെ ആ ദിവസത്തെ മാത്രം എടുത്ത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധയായിരിക്കണം. ഒരു ട്രാൻസ്മിഷൻ തീരുന്നവരെയും ആ അനൗൺസർ നല്ല അലേർട്ടായിട്ട് തന്നെ ഇരിക്കണം.
മോളെങ്ങനെയാണ് ഇവിടെ പാട്ടിലേക്ക് പിടിച്ചു വന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, പാട്ടാണ് എൻ്റെ ജീവൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മോള് പാടണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത് എൻ്റെ പ്രാർത്ഥന ഫലിച്ചതുപോലെ മോള് ചെറുതിലേ പാടിത്തുടങ്ങി. അപ്പോൾ ചെറുതിലേക്ക് കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേട്ട് പാടുകയും, അവൾക്കും പാട്ടിനോട് വലിയ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിലെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഈ സാന്ത്വനം എന്ന ചിത്രത്തിലെ ഉണ്ണി വാവാവോ ചിത്ര പാടും, അതിൽ ടെൻ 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 ആ music ഇങ്ങനെ കേൾക്കണം, അവളിങ്ങനെ ഇങ്ങനെ കിടന്നു ഇങ്ങനെ ഒരു ഞെട്ടലും ആ പാട്ട് കേൾക്കുമ്പോൾ, ആ ട്യൂൺ കേൾക്കുമ്പോഴേ വലിയ ഇഷ്ടമാണ്. അപ്പം അന്ന് കുഞ്ഞാണ്, പാടി തുടങ്ങുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ പാട്ടിനോട് ഇഷ്ടം, അല്ലെങ്കിൽ എന്തോ ഒരു മ്യൂസിക്കിനോടുള്ളൊരു ഇഷ്ടം ആ കുഞ്ഞിനുണ്ടെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെ വളർന്നു. ഒരു LKGയിലൊക്കെ ആയപ്പോൾ കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഞാൻ ആദ്യം അമ്മേ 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 നമ്മുടെ അമ്പിളിയമ്മാവനെപ്പോ വരും അങ്ങനത്തെ പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ എന്താണ് കിലുകിലുക്കും കിലുകിലുക്കും ഹലോ ഹലോ വിളിക്കും ആ പാട്ടൊക്കെ പഠിച്ചു പറഞ്ഞു കൊടുക്കുക. അപ്പോൾ സ്കൂളിൽ പോയി ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ആ സമയത്ത് വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനസ്സിൻ മടിയിലെ മാൻതളിരിൽ ആ പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ പാടി സമ്മാനം വാങ്ങിച്ചപ്പോൾ ക്രമേണ പിന്നെ സംഗീതം പഠിപ്പിക്കാനായിട്ട് കൊണ്ട് ചേർത്തു. അപ്പം ഓമനക്കുട്ടി ടീച്ചറാണ് ആദ്യം തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ തന്നെ ടീച്ചറ് പറഞ്ഞത് നമ്മളെ സന്തോഷിപ്പിക്കാനാണോ ടീച്ചർ അന്ന് ചിത്ര അന്ന് കുഞ്ഞാള് 7 വയസ്സ്. അപ്പം ചിത്ര ഈ പ്രായത്തിലാണ് വന്നത്. പിന്നെ പഠിപ്പിച്ചപ്പോൾ തന്നെ പറഞ്ഞു നല്ല ജ്ഞാനസ്ഥയാണ്, പറഞ്ഞു കൊടുത്ത സാപ്പാസ പാടിയപ്പോൾ തന്നെ കറക്റ്റായിട്ട് പാടി, അതുകൊണ്ട് ജ്ഞാനസ്ഥയാണെന്നൊക്കെ ടീച്ചർ പറഞ്ഞു. അന്ന് നമുക്കിതൊന്നും മനസ്സിലായില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് പാട്ട് അത് കഴിഞ്ഞ് പിന്നെ ടീച്ചറിൻ്റെ സൺ ഇൻ ലോ ആലപ്പുഴ ശ്രീകുമാർ സാറാണ്. സാറപ്പം പാലക്കാട് കോളേജിലായിരുന്നു. അവിടുന്ന് ട്രാൻസ്ഫറായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ സാറാണ് പിന്നെ ഈ കുട്ടികളെ ഇവരുടെ സംഗീതം പഠിപ്പിച്ചതും. അങ്ങനെ ലളിത ഗാനത്തിനൊക്കെ മത്സരത്തിനൊക്കെ ഒന്നാം സ്ഥാനം കിട്ടി.
പിന്നെ ഒരുപാട് ആൽബങ്ങളിലും ഒരുപാട് രമേശ് നാരായണനെ പോലുള്ള സാറൊക്കെ ഈ കുട്ടികളെ പാടിപ്പിച്ച ആ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ അതിലെ പങ്കാളിയായി. പിന്നെ എല്ലാ വർഷവും യൂത്ത് ഫെസ്റ്റിവലിന് ജില്ലാതലവും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിനും ഒക്കെ സമ്മാനം വാങ്ങിച്ചു. അങ്ങനെ ഇപ്പോൾ സിനിമയിൽ വരെ പാടി എത്തി മോള്.
മോള് ആദ്യമായി സിനിമയിൽ പാടിയ പാട്ട് ഏതാണ്? അതിനെ കുറിച്ചുള്ള ഒരു അനുഭവം കൂടി പറയാം.
ആദ്യമായിട്ട് അവള് തെലുങ്കിലാണ് പാടിയത് അല്ലേ?
ഉം.
എന്തോ വളരി അല്ലേ സിനിമയുടെ പേര്.
വളരെ വളരെ.
അപ്പോൾ അത് തെലുങ്കിലുള്ള ഒരു സംവിധായിക, ഒരു ലേഡി അങ്ങനെ music ഡയറക്ടറുമായിട്ട് ബന്ധപ്പെടുകയും TS Vishnu എന്ന music ഡയറക്ടറാണ് മോളെ പാടാനായിട്ട്. അതിൽ ആ സിനിമയ്ക്കകത്ത് ഒരുപാട് ഹമ്മിങ് ഒക്കെ ഉണ്ടായിരുന്നു, അത് മോള് പറയും.
അതൊരു ഹൊറർ ത്രില്ലർ മൂവി ആയിരുന്നു. ശ്രീകാന്ത്, ഋതിക സിംഗ് ഒക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നത് ആ സിനിമയിൽ. അപ്പോൾ അതിൽ കുറേ ഹമ്മിങ്സ്, ഹൊററൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ഹമ്മിങ്സ് പാടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പാടിയപ്പോൾ നമ്മുടെ ഡയറക്ടറായ മൃത്തിക സന്തോഷിനി മാം ഇങ്ങനെ നല്ല വോയിസ് ആണ്, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആ ചില ഒരു ലവ് തീം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തീം കണ്ടിട്ട് എൻ്റെ അടുത്ത് music ഡയറക്ടർ പറഞ്ഞതാണ്, ആ തീം ഇങ്ങനെ കണ്ടിട്ട് അവർ ക്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, അത്രയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലതേ ഒരു ഡുവറ്റ് സോങ് ഉണ്ടായിരുന്നു. ഹാരിഷ് രാഘവേന്ദ്ര എല്ലാവർക്കും അറിയാം. പുള്ളിയോടൊപ്പം പാടാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഹാരിഷ് രാഘവേന്ദ്രയുടെ കൂടെയാണ് ഡുവറ്റ് വേണ്ടത്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അപ്പോൾ ഇങ്ങനെ ഒന്ന് സജസ്റ്റ് ചെയ്തു. നമ്മുടെ ഈ മലയാളി സിംഗർ ആയതുകൊണ്ട് അവർക്കൊരു താല്പര്യം കുറവുണ്ടായിരുന്നു. Because തെലുഗുവിലുള്ളവർ ബാക്കിയെല്ലാം പാടിയിരിക്കുന്നത് തെലുഗു അറിയുന്നവർ തന്നെയാണ്. പക്ഷേ ഈ എൻ്റെ ഒരു വോയിസ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവർ ഒരു ഇത് വന്നപ്പോഴത്തേക്കും വേറെ ഒരാളെയാണ് ആദ്യം നോക്കിയതെങ്കിൽ പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ ദിവ്യയെ കൊണ്ട് തന്നെ പാടിച്ചാൽ പോരേന്ന് ചോദിച്ചു. അങ്ങനെയാണ് എൻ്റെ ഡെബ്യൂ തെലുഗു ആയി മാറിയത്. അല്ലാതെ അതിന് മുന്നേ തിയേറ്റർ റിലീസായിട്ടുള്ള ഡബ്ബ് പടങ്ങൾ ആമസോൺ പ്രൈമിലൊക്കെ വരുന്ന കുഞ്ഞു കുഞ്ഞു പടങ്ങളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു തിയേറ്റർ റിലീസ് പടം അല്ലെങ്കിൽ ഒരു മേജർ പടം എന്ന് പറയാനായിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തെലുഗു ആണ്.
ആ സിനിമയിലെ ആ പാട്ടൊന്ന് മൂളാമോ?
ഓക്കെ ഓക്കെ, പാടാം. నా రెండు కన్నుల ప్రేమగా రాసుకున్న ఓ నిండు వెన్నెల కవితల పుస్తకము అనుదినము నిన్ను నేను చదువుతున్నా. నా గుండె గోడకి ఇష్టంగా పూసుకున్న ఈ కన్ను చూడని ఓ కొత్త రంగువమ్మ కథ మలుపే తిరిగినది నీ వలన కను కనువే నా కథ నిరాయవమ్మా. ഇതായിരുന്നു ആ പാട്ട്.
ഈ പാട്ടിന്റെ വരികളിൽ പഠിച്ചിട്ടാണോ അല്ല അർത്ഥം അറിഞ്ഞിട്ടാണോ പാടിയത്?
അർത്ഥം അറിയില്ല, ജസ്റ്റ് മീനിങ് എന്താണ് അതിൻ്റെ ഒരു ഇതെന്നല്ല. പക്ഷെ നല്ല ഒരു ലിറിസിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഭയങ്കര പൊയറ്റിക് ആയിട്ടുള്ള ഇതായിരുന്നു, മീനിങ് ഒക്കെ ആയിരുന്നു. ഞാൻ മീനിങ് നോക്കിയിട്ട് പഠിച്ചു. പിന്നെ കുറച്ചുകൂടെ തെലുഗു വലിയ കുഴപ്പമില്ല, നമുക്ക് മലയാളി ആയതുകൊണ്ട് മലയാളമാണെന്ന് തോന്നുന്നത് എനിക്ക് ടഫായിട്ട് തോന്നുന്നു.
തെലുങ്ക് വളരെ എളുപ്പമാണ്.
എനിക്കത് ചെറുതിലേ മുതലുള്ളൊരു പേരുദോഷമാണ്. ഞാൻ മലയാളം പാടുമ്പോഴത്തേക്കും കുറ്റങ്ങൾ പറയാറുണ്ട്. പക്ഷെ തമിഴ്, തെലുഗു, ഹിന്ദിയൊക്കെ പാടുമ്പോഴത്തേക്ക് ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അത് ഈ അമ്മയും കൂടെയാണ് അതിന് ഉത്തരവാദി. അമ്മ പണ്ട് ചെറുതിലെ ഞാൻ 10 വയസ്സിൽ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ രമേശ് നാരായൺ സാറിന് വേണ്ടിയിട്ടാണ് ഒരു പാട്ട് പാടുന്നത്. അത് സ്കൂളിൽ നിന്ന് വന്ന് സെലക്ട് ചെയ്തതാണ്. ഹോളിയൻഡേഴ്സിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആ പാട്ട് ആണ് ആദ്യമായിട്ട് അതിനാണ് പാടുന്നത്, ആൽബമിലൊക്കെയാണ് പാടുന്നത്. അപ്പോൾ പണ്ടൊരു 13 വയസ്സ് വരെയൊക്കെ അമ്മ കൂടെ വരുമായിരുന്നല്ലോ റെക്കോർഡിങ്, കുഞ്ഞല്ലേ. അപ്പോൾ വരുമ്പോഴത്തേക്കും അമ്മ ഇരുന്നെല്ലാം പെട്ടെന്ന് ഞാൻ പാട്ട് പഠിച്ച് പാടുന്ന ഒരാളാണ്. സ്റ്റുഡിയോയിൽ അരമണിക്കൂറൊക്കെ കണ്ട് പണ്ടേ തീരും. പക്ഷെ അമ്മ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ ചുമ്മാ ഒരു അഭിപ്രായം ചെയ്യുമ്പോൾ അത് ശരിയായില്ല, അവിടെ ആ അക്ഷരം ശരിയായില്ല, ഈ അക്ഷരം ശരിയായില്ല, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സത്യം പറഞ്ഞാൽ എനിക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള വേർഡ്സൊക്കെ ഞാൻ നന്നായിട്ട് പറയും. പക്ഷെ കുറച്ച് ഈ ഒരു സ്റ്റൈലിഷ് ചാ അല്ലെങ്കിൽ ടാ ഇതൊക്കെ ഒരു നമ്മൾ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചതിൻ്റേതായ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പക്ഷെ അതെന്താന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതെല്ലാവരും ഇവർ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ പോലും ആ വാക്ക് ശരിയാണ്, കാരണം ഇദ്ദേഹമാണ് അത് തുടങ്ങി വെച്ചത്, അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കത്തില്ല.
അതല്ലല്ല, അതെനിക്ക് നിർബന്ധം. നമ്മൾ പറയുന്ന വാക്ക് ക്ലിയർ ആവണം, അത് മനസ്സിലാവും.
അത് ആകാശവാണിയിലും ദൂരദർശനിലും വലിയ പരിശീലനമാണത്.
അത് അതെ
വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ
അതെ. അപ്പം നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് കേൾക്കാനാണല്ലോ. അപ്പം അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണ്ടേ? അത് അങ്ങനെ
അതെ അതെ. ഓരോരോ ഇപ്പം യേശുദാസ് പാടുമ്പോൾ പോലും അദ്ദേഹം ഓരോരോ വാക്കുകളും ഒരു അക്ഷരം തെറ്റിയാൽ പുള്ളി അത് ഇടില്ല, അത്രയും.
അതെ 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 അതെ.
ക്ലാസിക്കൽ പാടുമ്പം പോലും ദാസേട്ടൻ പാടുന്നത് എന്തൊരു ക്ലിയറാണ്, നമുക്ക് എഴുതിയെടുക്കാം സുഖമായിട്ട്.
ആ, അതെ അതെ.
അങ്ങനെ അങ്ങനെ നമ്മൾ കേട്ട് ശീലിച്ച് നമ്മുടെ.
അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മലയാളം പിന്നെ പഠിച്ചു. നമുക്കൊരു വാശി വരുമല്ലോ കുഞ്ഞിലെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു 10-11 വയസ്സിലൊക്കെ അക്ഷരം അക്ഷരം വേറെ പാട്ടിൽ ആർക്കും ഒരു കുറ്റമില്ല.
പക്ഷെ ഇപ്പം
സത്യം പറഞ്ഞാൽ ഈ 5 മിനിറ്റ് പാടി തീരുമെങ്കിൽ ഒരു വാക്കിന് വേണ്ടി 10 മിനിറ്റോ 15 മിനിറ്റോ ഈ സ്റ്റുഡിയോയിൽ ടൈം പോവുമായിരുന്നു. ഇല്ല, ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ എന്നുള്ളൊരു പാട്ട് നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ വൈഫ് രാധിക ആൻറ്റിയായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അന്നും പാട്ട് പെട്ടെന്ന് തീർന്നു. ഈ വല്ലിയിൽ എന്നുള്ള വാക്കിന് വേണ്ടി ഒരു 10
ഇല്ലയ്ക്കൊരു എന്തോ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് കുറേ സമയം പാട്ട്.
അന്ന് 12 വയസ്സ് പോലും.
പക്ഷേ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കും. അതെല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. ഉഴപ്പിയാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ അന്നൊന്നും പാട്ടിനോട് അങ്ങനെ ഒരു വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ നിർബന്ധം മോള് പാടുമല്ലോ എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ പറയും ആ മോള് പാടും, എന്നാൽ ഇന്നിടത്തൊരു കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല, കാണിക്കുന്നില്ല. എനിക്കങ്ങ് വലിയ സങ്കടമാണ്. കാരണം പാടുന്ന കുട്ടിയല്ലേ, പാടാത്ത ഒരാളെ നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് പാട്ട് പഠിച്ചു. പക്ഷേ ഇല്ല എന്നൊരു പ്രശ്നം പറഞ്ഞു ആ മ്യൂസിക് ഡയറക്ടർ. അത് വെച്ചിട്ട് കുറേ സമയം.
ഈ പ്രത്യേകിച്ച് ഏതെങ്കിലും വാക്കുകൾ ഉടക്കുന്ന ഏതെങ്കിലും വാക്കുകൾ പ്രശ്നമായിട്ട് തോന്നുന്ന ഏത് വാക്കുകളായിരുന്നു?
അങ്ങനെ എന്ന് ഏറ്റവും ടഫായിട്ടുള്ള പാട്ടുകളും എനിക്ക് ഈസി ആയിട്ട് പാടാൻ പറ്റും. കാരണം എനിക്ക് നല്ല മലയാളമുണ്ട്. ഈ വളരെ സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇല്ല ഇല്ലാ കേട്ടില്ല, അല്ലെങ്കിൽ രാ എന്ന് പറയുമ്പോൾ കുറച്ചൊരു റാഡ് ഒരു ഇതും കൂടി വന്നു എന്നൊക്കെ പറയാറേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര കടിച്ചാ പൊട്ടാത്ത വാക്കൊക്കെ ഞാൻ ഈസി. അമ്മ പണ്ടിങ്ങനെ ആകാശവാണിയിൽ ഇങ്ങനത്തെ എന്താ പിഞ്ചിക വിദ്യുതിയോ അങ്ങനത്തെ കുറേ വാക്കൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ 8 വയസ്സിൽ 9 വയസ്സിലൊക്കെ അത് കൃത്യമായിട്ട് പറയാം.
നമ്മ ശബ്ദം
അപ്പോൾ അമ്മ പറയും, ഇത്രയും കടിച്ചാ പൊട്ടാത്ത വാക്ക് പറയുന്ന ആൾക്ക് എന്താണ് ഈ ചെറിയ വാക്കുകൾ അത്ര ഒരു അക്ഷര ശുദ്ധി ഇല്ലാതെ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പം ആങ്കറൊക്കെ ആയി. ഇപ്പം നന്നായിട്ട് നല്ലതായിട്ട് സംസാരിക്കും, കറക്റ്റ് ഉച്ചാരണമൊക്കെ പറയും. അങ്ങനെ ഇപ്പം പാട്ടിൽ നിന്നും അവതാരകയായി
ചെറുതിലേ മുതലുള്ള ഇൻസൾട്ടാണ്.
എൻ്റെ പാതയിലോട്ട് വന്നിരിക്കുകയാണ്.
അത് ശരി. അമ്മയുടെ ഇത് സംഭവങ്ങളൊക്കെ കൊണ്ടുപോകും.
അതെ അതെ, അങ്ങനെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി.
ഈ പിന്നെ തെലുങ്ക് പാടിയതിനു ശേഷം ഉള്ള അവിടുത്തെ പിന്നീടുള്ള അവസരങ്ങൾ എന്താണ് ഉണ്ടായത്?
ഒരു പ്രോജക്റ്റ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ ഓൺ ആയിട്ടില്ല. പക്ഷെ അതുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ട്. ഇപ്പം ആ പ്രൊഡക്ഷനുമായിട്ടാണെങ്കിലും അവരുടെ വർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്. തെലുങ്ക് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്തത് ഉടനെ കിട്ടിയത് മലയാളത്തിലെ ഒരു പടമാണ്. ഇപ്പം തിയേറ്ററിലുള്ള നേരറിയും നേരത്ത് എന്നുള്ള അതാണ് എൻ്റെ മലയാളം ഡെബ്യൂ സോളോ. എൻ്റെ ആദ്യത്തെ മലയാളം ഒരു ഫുൾ സോളോ എനിക്ക് പാടാൻ പറ്റിയത് എന്ന് പറയുന്നത് എന്നും ആ പാട്ട് തന്നെയാണ്. നല്ലൊരു പാട്ടായിരുന്നു. അതും വിഷ്ണു ചേട്ടൻ തന്നെയായിരുന്നു music. രഞ്ജിത്ത് GV, ഫയർമാൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് റൈറ്ററായ രഞ്ജിത്ത് GV ആണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പോൾ ഫോർ എവർ ഞാൻ അവർ രണ്ടുപേരോടും ഞാൻ താങ്ക്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ പൊതുവെ അങ്ങനെ ഓപ്പർച്യൂണിറ്റി ചോദിക്കുന്ന ഒരാളോ ഒന്നുമല്ല. സ്റ്റേജ് ഷോസാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. എന്നാലിപ്പോൾ ഷോസ് നമ്മൾ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ട് അത് കണ്ടിട്ട് അടുത്ത ഓപ്പർച്യൂണിറ്റി കിട്ടി അങ്ങനെ അങ്ങനെ വളർന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര മടിയാണ്. ഇപ്പം എൻ്റെ അമ്മ സിനിമ ഡയറക്റ്റ് ചെയ്താലും ഞാൻ ചോദിക്കില്ല അമ്മ പാട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരാളെ വിളിച്ചൊരു പാട്ട് തരാന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചോദിച്ച് കിട്ടുന്നതിനേക്കാളും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എന്നും ഇവരോട് നന്ദിയുള്ള ആളായിരിക്കും.
അത് നേരറിയും നേരത്തെ ഒരു പാട്ടാണ് പാടിയത്, സോളോ.
ആ ഒരു പാട്ടാണ് പാടുന്നത്. അതിൽ ഒരു ഡുവറ്റ് ഉണ്ട്. ഡുവറ്റ് പാടിയിരിക്കുന്നത് രഞ്ജിത്ത് ഗോവിന്ദ്, ഞാൻ കനവിൽ കണ്ടൊരു അതൊക്കെ പാടിയ രഞ്ജിത്ത് ഗോവിന്ദും ഗായത്രി രാജീവ് റിയാലിറ്റി ഷോ ഫെയിം അവർ രണ്ടുപേരും പാടി. ഇത് സോളോ ആയിരുന്നു, ഞാൻ മാത്രം.
ആ നേരറിയും നേരത്തിലെ ഒരു പാട്ട് ഒന്ന് പാടാം.
ആ പാടാം പാടാം. അത് നല്ല ടഫായിട്ടുള്ളൊരു പാട്ടാണ്. ഞാൻ ശ്രമിക്കാം. എൻ്റെ വരി എവിടാ ഓർത്ത് പാടാം. മധുരമായൊരു കോകിലനാദം വേനൽ വന്നു കവരുന്നുവോ, ചിറകു പോയൊരു മോഹവിമാനം പൂഴിമണ്ണിലടിയുന്നുവോ, തേൻനിലാവിൻ തീക്കനൽ വിതറുകയോ പൊൻപ്രഭാതമേ നീയും നിറയുകയോ, നൊമ്പരങ്ങൾ നിറഞ്ഞു കവിഞ്ഞു നെഞ്ചിൽ സാഗരമാവുകയോ, നൊമ്പരങ്ങൾ നിറഞ്ഞു കവിഞ്ഞു നെഞ്ചിൽ സാഗരമായോ.
നമസ്കാരം, ഞാൻ രാജേശ്വരി. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങളും വൈദ്യുത വാഹനങ്ങളും ഉപയോഗിക്കാനാകില്ല എന്നതടക്കമുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ ഹൈക്കോടതി റദ്ദാക്കി. ചെറുക്കൻ ചോദിക്കുന്നു പേരെന്താ? അപ്പം ഞാൻ പറയുന്നത് നോക്കിയിട്ട് പേരയ്ക്ക. എൻ്റെ പേരിപ്പോൾ ഇവിടെ ആരും അറിയണ്ട. അത് എടി തീറ്റിപ്പണ്ടാരമേ എന്ന് വിളിക്കും. ഭർത്താവ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു, വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഓ, അപ്പം വിളിക്കുമ്പോൾ ഓ ദാണ്ട വരണ് ഇങ്ങനെ പറയുമ്പോൾ അയാൾക്കത് ഇഷ്ടമല്ല ഈ കൾച്ചർ. അയാൾ എപ്പോഴും പറയും ഈ കൾച്ചറില്ലാത്ത അവളുടെ വിളി കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഏത് മടേനും മനസ്സിലാവും ഇവളൊരു എന്ന് പറയും. എന്നെ വിളിച്ചാ? അപ്പോൾ അങ്ങനെ ദേഷ്യം വന്നു, നീ ഇങ്ങനല്ല ഇങ്ങനെ വിളിച്ചോ, വിളിച്ചാ എന്നൊരു ഈണമുണ്ട് നിനക്ക്, അതുകൊണ്ട് നീ വിളിച്ചോ എന്നൊക്കെ നല്ല സ്ഫുടതയോടെയൊക്കെ സംസാരിക്കണം എന്ന് പറയുമ്പം എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിഞ്ഞൂടെ എൻ്റെ അമ്മച്ചി.